ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച പത്ത് ഗ്രാം മെത്താഫിറ്റാമിനുമായി പാലേമാട് സ്വദേശി പോലീസ് പിടിയിലായി. അക്കാട്ടിൽ സാജിർ മോൻ എന്ന ഇരുപത്തിയാറുകാരനാണ് എടക്കര പോലീസിന്റെ പിടിയിലായത്. പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് മെത്താഫിറ്റാമിനുമായി പ്രതി പിടിയിലാകുന്നത്. പാലേമാട് പ്രതിയും കുടുംബവും വാടകയ്ക്ക് താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ മയക്കുമരുന്ന് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്ന് നിലമ്പൂർ ഡിവൈഎസ്പി ഷാജു കെ അബ്രഹാമിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് എസ് ഐ പി ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ വൈകുന്നേരം നാല് മണിയോടുകൂടി നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ഗ്രാമിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലാണ് മെത്താഫിറ്റാമിൻ വിൽപ്പന നടത്തി വന്നിരുന്നത്. C P O Aneesh Thomas, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur and Edappal.